അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാം എല്ലാമായ കൊമ്പങ്ങാട് കോയ രണ്ടു വാക്ക് നിങ്ങളുമായി സംസാരിക്കും.
ചെല്ലിയൊന്നും അങ്ങോട്ട്.
ഞാൻ എന്നോട് പറഞ്ഞു പ്രസംഗിക്കാൻ പറ്റാ അപ്പൊ തന്നെ കഞ്ഞു കഞ്ഞു. ആ, എന്നാ കുടിച്ചോ. ഇവിടെ കൂടിയിരിക്കണ ചെരുപ്പുകൾ ചെരുപ്പ് മാറ്റാം. പരിക്കുള്ള കളിയാണ് കോഴ്സ്. ആ, എഴുതി കൊടുത്ത പേപ്പർ ഉണ്ട്. പേപ്പർ. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. കോട്ട 500 സോഡ എന്താ?
അത് പേപ്പർ മാറിയതാ.
ഇപ്പൊ പേപ്പർ മാറിയതാ. കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാതിരി കളിക്കാരൻ കളിച്ചിട്ടുണ്ടാവുക? അത്രത്തോനെ പരിക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ
കോഹ്ലി പരിക്ക് മൂലം പുറത്ത് നിന്നല്ല, കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്തു നിന്നാണ്. നാണം കെടുത്തല്ലോ.
ഒരു സ്റ്റേജിൽ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ ഉണ്ടാക്കിയത് ഞാൻ മുണ്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ഞമ്മൾ
ഉണ്ട് കൂടിക്കോളും.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. വലൈക്കും അസ്സലാം.
നിങ്ങളത്.